നമ്മുടെ മതത്തിൻ്റെ ചരിത്രം പറഞ്ഞു വരുമ്പോൾ എവിടെയാണ് സ്ത്രീ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് മതത്തിൽ നിന്നും ആത്മീയതയിൽ നിന്നും സ്ത്രീ അകറ്റി നിർത്തപ്പെടുന്നത്? എവിടെയാണ് സ്ത്രീയുടെ സ്ഥാനം? അങ്ങനെ അകറ്റി നിർത്തലുണ്ടോ മതത്തിനകത്ത്, ആത്മീയതക്കകത്ത്?
എല്ലാ മതങ്ങളും അടിസ്ഥാനപരമായി സ്ത്രീ വിരുദ്ധമാണ് എന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. ചെറിയ അപവാദങ്ങൾ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചെങ്കിലും അടിസ്ഥാനപരമായി എല്ലാ മതങ്ങളും സ്ത്രീ വിരുദ്ധമായ ആശയങ്ങളാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. അവിടെയാണ് മതങ്ങളും ആത്മീയതയും തമ്മിലൊരു വേർതിരിവ് ആവശ്യമാണ്. ഇപ്പോൾ ബൈബിളിലെ രണ്ട് ട്രഡീഷൻസ് ഉണ്ട് പ്രധാനമായിട്ട്. ഒന്ന് പ്രൊഫറ്റിക്കാണ്, പ്രവാചകന്മാരുടെ ഒരു ധാരയുണ്ട്. രണ്ട് ക്ലറിക്കലിസമാണ്, അല്ലെങ്കിൽ പൗരോഹിത്യമാണ്. ഈ പൗരോഹിത്യധാര മേൽക്കൈ നേടി പ്രവാചകധാര പ്രവാചകധാര എന്ന് പറയുന്നത് നീതിയോടൊപ്പമാണ്, സമത്വത്തോടൊപ്പമാണ്, ജനങ്ങളോടൊപ്പമാണ്. അതിനെ അട്ടിമറിച്ചാണ് പൗരോഹിത്യം അതിൻ്റെ തേർവാഴ്ച നടത്തിയത്. ഈ പൗരോഹിത്യം അതിൻ്റെ തേർവാഴ്ച നടത്തുന്നതാണ് ആത്മീയത മതമാകുന്നത്. ഈ മതങ്ങളെല്ലാം, എൻ്റെ മതം ഉൾപ്പെടെ എല്ലാം സ്ത്രീവിരുദ്ധമായ ആശയങ്ങളാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ മതങ്ങളും സ്ത്രീകളുടെ സമത്വവും വിമോചനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രത്യേകിച്ച് ഒരു താല്പര്യമെടുത്ത് സെൻസിറ്റീവായിട്ട് പ്രതികരിക്കുന്നത്. അതിനൊരു മാറ്റം വരണമെങ്കിൽ ആധ്യാത്മികത, പ്രവാചക ആധ്യാത്മികത തിരിച്ചു വരണം. യേശുക്രിസ്തു ഒരു യഹൂദനായിട്ടാണ് പിറന്നത്. യഹൂദന്മാരുടെ ന്യായപ്രമാണം അനുസരിച്ച് സ്ത്രീകളോട് മിണ്ടാൻ പാടില്ല, പ്രത്യേകിച്ച് വേറൊരു ജാതിയിൽപ്പെട്ട സ്ത്രീയോട് മിണ്ടാൻ പാടില്ല എന്ന് വരെ നിയമമുണ്ടായിരുന്നിടത്താണ് കീഴ്ജാതിയിൽ ഇൻവേർട്ടഡ് കോമായി പെട്ട ഒരു ശമരിയാക്കാരി സ്ത്രീയെ കാണുമ്പോൾ സംസാരിക്കുക മാത്രമല്ല, അവളുടെ കയ്യിൽ നിന്ന് വെള്ളം കൂടെ വാങ്ങി കുടിക്കുന്ന യേശുക്രിസ്തു ഇത്തരം ആണാധിപത്യ മൂല്യങ്ങളെല്ലാം വെല്ലുവിളിച്ച് അതിനെയൊക്കെ നിരാകരിച്ചു കൊണ്ടുവന്ന ഒരു ആധ്യ ആധ്യാത്മികതയാണ് ഞങ്ങളെല്ലാവരുടെ ഒരു പുരുഷാധിപത്യ മതമാക്കി മാറ്റിയത്. അതെല്ലാ മതങ്ങൾക്കും ബാധകമായൊരു ക്രിറ്റിസിസമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ ഞാൻ സൂചിപ്പിച്ച പോലെ പൗരോഹിത്യത്തിൻ്റെ, ക്ലരിക്കലിസത്തിൻ്റെ അത് മറ്റെല്ലാ അധികാര സ്ഥാപനങ്ങളുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു തകർച്ച ഉണ്ടാവണം. അതിന് പൗരോഹിത്യ മതമില്ലാതാവുകയും പ്രവാചകന്മാരുടെ സാമൂഹ്യനീതിയുടെയും തുല്യനീതിയുടെയും ലിംഗനീതിയുടെയും പാരിസ്ഥിതിക നീതിയുടെയും സാമ്പത്തിക നീതിയുടെയും ഒക്കെ മതം ആധ്യാത്മികത പ്രചരിപ്പിക്കുന്ന പ്രൊഫറ്റിക് ട്രഡീഷൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. അതിന് പക്ഷേ ഞാൻ ഉൾപ്പെടെ പ്രതിദാനം ചെയ്യുന്ന പൗരോഹിത്യ മതം തകരണം.